ഞാൻ അറിയാണ്ട് ചെയ്തു.
എടാ പുറത്താക്കാൻ ആൾക്കാർ നിന്നെ പുറത്താക്കാനാ പറഞ്ഞത്, മാനേജ്മെന്റ് പുറത്താക്കാൻ. എനിക്ക് എന്നോട് പറഞ്ഞില്ല, നീ അങ്ങോട്ട് നോക്കി പറഞ്ഞ. എനിക്ക് നിന്റെ മുഖത്തേക്ക് നോക്കാൻ തോന്നുന്നില്ല.
നീ കൂടുതൽ വിശദീകരിച്ച് നാറാൻ നിൽക്കണ്ട.
സാറേ ഞാൻ എന്ത് വേണേ ചെയ്യാം, ഇതിൽ നിന്ന് ഊരിത്താ.
ഞാനൊന്നും ചെയ്യൂല, ഞാൻ ലൈവിലൊന്നും ഒന്നും ചെയ്യൂല.
ലൈവിൽ ഇനി അല്ലെങ്കിൽ നീ ഒന്നും ചെയ്യണ്ട, നീ ഇനി ലൈവിലില്ല മമ്മു.
പൊക്കണം. ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നാലും ഞാൻ ആദ്യമേ
എനിക്ക് ആരുമില്ലല്ലോ. ഇവിടുന്ന് ഫുഡ് പോലും കിട്ടില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ.
എന്നെ അങ്ങനെ ഉപേക്ഷിക്കില്ലേ സാറേ? ഈ ലോകം വിട്ടാ പിന്നെ എനിക്ക് ആരാ ഉള്ളത്? ഇവിടെയുള്ളവരൊക്കെ എന്റെ ബന്ധുക്കളാ.
എല്ലാരും കിക്ക് എന്ന് പറയുന്നത് എല്ലാരും കളിയാക്കി ചിരിക്കാൻ നിന്നെ നോക്ക്. ഒരാൾക്ക് പോലും നിന്റെ ഇത് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്, നിന്റെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ആൾക്കാർ മനസ്സിലായോ?
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
ഞാൻ കളിക്കൂല.
അങ്ങനെ പത്ത് കാര്യമില്ല, എല്ലാരും കിക്ക് എന്നാ പറയുന്നത്. സ്റ്റിൽ നീ കരയുന്ന കേട്ടോ ആൾക്കാർ കിക്ക് എന്നാ പറയുന്നത്, നിന്നെ പുറത്താക്കുന്ന പറയുന്നത്. ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഇവിടെ ചാറ്റ് പറയുന്നതിന്റെ അപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല മമ്മു.
സംഗതി നീ ഇവിടെ ഉള്ളത് എനിക്ക് ആശ്വാസമാണ്. എന്നാലും പറയുകയാണ്, ഇനി ഇങ്ങോട്ടുള്ള വരവ് വേണ്ട. എന്തെങ്കിലും ജോലി ചെയ്ത് മാന്യമായിട്ട് ജീവിക്കാൻ നോക്ക്.
കോമഡിക്ക് വേണ്ടി ചെയ്തത്.
ഇത് നീ ആക്ട് ചെയ്യുന്നതാണോ നമുക്ക് സംശയമുണ്ട്.
ഓവറാക്ട് ചെയ്ത് ചളവാക്കലടാ പുല്ലേ.
MRCയിൽ ഇനി നിനക്ക് തുടരാൻ പറ്റൂല. മാനേജ്മെന്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇതെല്ലാം നിനക്ക് അറിയുന്നല്ല. നീ എന്ത് മണ്ടത്തര ഈ കരഞ്ഞോണ്ട് പറയുന്നത്? പക്ഷെ ഗ്യാങ്ങിൽ നിനക്കിനി തുടരാൻ പറ്റൂല. ആ ടീഷർട്ട് തിരിച്ചേൽപ്പിച്ചോ, ബാക്കി കാര്യങ്ങൾ തിരിച്ചേൽപ്പിച്ചോ, പേരും ലിസ്റ്റൊന്നും പേരും എന്റെ വെട്ടിക്കളഞ്ഞോ.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ.
പോക്കിരിത്തരം കാണിച്ചേച്ച് പിന്നെ നിന്ന് മറ്റേ വർത്താനം പറയുന്നു.
എന്തായാലും എനിക്ക് ഗ്യാങ്ങിൽ നിന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. മാറാ.
ഒരു കുടുംബം പോലെ കഴിഞ്ഞ നമ്മളിടയിൽ തമ്മിലടിയോ?
ഇറങ്ങി പോടാ. Get out house.